വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്തെ സന്ദേശം മത്തായിയുടെ സുവിശേഷം ഒമ്പതിൻ്റെ മുപ്പത്താറാണ്. അവൻ പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ കൊഴിഞ്ഞവരും ചിന്തിയവരുമായി കണ്ടിട്ട് ചിന്നിയവരുമായിട്ട് കണ്ടിട്ട് അവരെക്കുറിച്ച് മനസ്സലിഞ്ഞു തൻ്റെ ശിഷ്യന്മാരോട് കൊയ്ത്തു വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കം എന്ന് പറഞ്ഞു. എന്താണ് ഇതിനുള്ള സന്ദേശം? അപ്പോൾ യേശു ജനത്തെ കാണുമ്പോഴേ എല്ലാം ഉണ്ട്, പക്ഷെ ഇടയനെ കാണുന്നില്ല. ഇടയനില്ലാത്ത ആടുകളുടെ അവസ്ഥ എന്തായിരിക്കും? അത് പോകുന്ന വഴികൾ, സഞ്ചരിക്കുന്നിടത്ത് ചെന്നായ്ക്കൾ വരാം, ആക്രമണം വരാം. കർത്താവ് പറയുകയാണ്, അവൻ്റെ മനസ്സലിഞ്ഞിട്ട് ശിഷ്യന്മാരോട് പറയുക, കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം, വേലക്കാർ ചുരുക്കം. വേലക്കാരില്ല ഞാൻ ഇതിനകത്ത്. വിശ്വസ്തരായ വേലക്കാരെയാണ് ദൈവം തിരയുന്നത്. ദൈവം തിരയുന്ന ആടുകളെ കെയർ ചെയ്യുന്ന ഇടയന്മാരെ ആരെയെങ്കിലുമൊക്കെ ഏൽപ്പിച്ചിട്ട് പുറത്തു പോകുന്നവരല്ല. യേശു വളരെ കൃത്യമായിട്ട് യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഹൃദയസ്പർശിയായ ഒരു ഭാഗമാണ്, ഞാൻ നല്ല ഇടയൻ, ഞാൻ ആടുകൾക്ക് വേണ്ടി എൻ്റെ ജീവനെ കൊടുക്കുന്നു. ചെന്നാ വരുമ്പോൾ കൂലിക്കാരൻ ഇട്ടേച്ചു പോകും, കാരണം അവൻ അതിൻ്റെ ഉടയവനല്ല. എന്നാൽ ഉടയവൻ താൻ ആ ജീവനെ മറുവിലയായി കൊടുക്കുന്നു. ആ കർത്താവ് പറയുന്ന കൊയ്ത്തുണ്ട്, ആമേൻ, ആടുകളില്ലാത്ത ഇടയൻ. അപ്പം അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ച ആത്മാക്കളെക്കുറിച്ച് നാം ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം, അവർക്ക് വേണ്ടി നിലനിൽക്കണം, അവരുടെ വിഷയങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. ലോകം മുഴുവൻ നാം സുവിശേഷമായി പോകുമ്പോൾ ദൈവം നമുക്ക് ആടുകളെക്കുറിച്ച് നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കണം. കർത്താവ് അവിടെ പിന്നെ പറയുന്നുണ്ട്, അതിനെ ആമയാൻ ആകയാൽ എന്ത് ചെയ്യണം? കൊയ്ത്തിൻ്റെ യജമാനനോട് വേലക്കാരെ അയക്കാൻ. ആരോട് പറയണം? കൊയ്ത്തിൻ്റെ യജമാനനായ ദൈവത്തോട് വേലക്കാരെ അയക്കാൻ നാം പറയണം. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികൾ, ഏത് കാര്യങ്ങൾ വന്നാലും നമ്മൾ ആ അധികാരത്തിന്, ആ ഇടയ ശുശ്രൂഷയ്ക്ക് നാം കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ നമ്മെ മാനിച്ച് നമ്മെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്, നാം മറന്നു പോകില്ല. ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി, ഏത് വിഷയം വന്നാലും ആമേൻ ദൈവശബ്ദം കേട്ടുകൊണ്ട്, പ്രത്യേകിച്ച് ദൈവ ശുശ്രൂഷകളോടുള്ള സന്ദേശങ്ങളാണിത്. ആമേൻ, നമുക്ക് ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. ദൈവം നമുക്ക് നാടുകൾക്ക് വേണ്ടി നമുക്ക് കരുതാം, പ്രാർത്ഥിക്കാം, നിലനിൽക്കാം. ജീവനെ പോലും നമുക്ക് ത്യജിച്ച് അതിനുവേണ്ടി നിലനിൽക്കാം. ദൈവം അതിനെ സഹായിക്കട്ടെ. ആമേൻ.